malaikottai vaaliban കഴിഞ്ഞ ദിവസമാണ് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെ സ്ട്രീമിംഗ് ആരംഭിച്ചത്. സ്ട്രീമിംഗ് ആരംഭിച്ചതിന് ശേഷം വിവിധ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ ഈ ചിത്രത്തിന്റെ അഭിപ്രായമായി നിരവധി പ്രേക്ഷകർ എത്തുകയും ചെയ്തു. ഒരു ഗംഭീര സിനിമ എന്നാണ് എല്ലാവരും ഒരേപോലെ പറയുന്നത്. എല്ലാവർക്കും ഇത് വർക്കൗട്ടായി എന്ന കാര്യങ്ങളാണ് ഞെട്ടിപ്പിക്കുന്ന വിധം നമ്മളൊക്കെ കേട്ടതും. കാരണം നെഗറ്റീവ് അഭിപ്രായങ്ങൾ കേട്ട് തിയേറ്ററിൽ പോകാതിരുന്നവരാണ് ഈ സിനിമ ഒ ടി ടിയിലൂടെ കണ്ട് ആസ്വദിച്ചിരിക്കുന്നത്. അതിനൊപ്പം തന്നെ അവർ ഏറ്റവും കൂടുതൽ മലൈക്കോട്ടൈ വാലിബനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് നമ്മൾ അന്ന് പറഞ്ഞ ആ കാര്യം തന്നെ. അവരും കൂടി പറയുമ്പോൾ നമ്മളും അതിശയിച്ചിരിക്കുകയാണ്. ആ കാര്യങ്ങൾ തന്നെ ഇപ്പോൾ കണ്ട പ്രേക്ഷകർ റിപ്പീറ്റ് പറയുന്നു. തിയേറ്റർ റൺ അവസാനിച്ച് Mohanlal ചിത്രം മലൈക്കോട്ടൈ വാലിബൻ ഒ ടി ടിയിൽ എത്തിക്കഴിഞ്ഞു. ഇന്ന് അർദ്ധരാത്രി മുതൽ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെ ആയിരുന്നു ചിത്രത്തിന്റെ സ്ട്രീമിംഗ്. ഇതിന് പിന്നാലെ നിരവധി പേരാണ് വാലിബനെ കുറിച്ച് പ്രതികരിച്ച് രംഗത്ത് എത്തിയത്. തിയേറ്ററിൽ വന്നപ്പോൾ കേട്ട ലാഗ് കമന്റുകൾ തന്നെയാണ് ചിത്രത്തിന് ഒ ടി ടി റിലീസിന് കിട്ടിയതെങ്കിലും ക്ലൈമാക്സിന് വൻ കയ്യടി തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. മലൈക്കോട്ടൈ വാലിബന്റെ അവസാന ഭാഗത്തെ അഞ്ച് മിനിറ്റാണ് ഓരോ സിനിമാ ആസ്വാദകരെയും ആകർഷിച്ചിരിക്കുന്ന ഘടകം. ക്ലൈമാക്സ് രണ്ടാം ഭാഗത്തിലേക്കുള്ള ചുവടുവയ്പ്പാണ്. രണ്ടാം ഭാഗത്തിൽ വാലിബനും അച്ഛനും തമ്മിലുള്ള പോരാട്ടമാകും പറയുക എന്നത് വ്യക്തമാണ്. അതായത് ഡബിൾ റോളിലാകും Mohanlal രണ്ടാം ഭാഗത്തിൽ എത്തുക. പീക്ക് ലെവലാണ് ക്ലൈമാക്സ് ഒരുക്കി വെച്ചിരിക്കുന്നതെന്നും ഒരുപക്ഷെ രണ്ടാം ഭാഗം ഒന്നാം ഭാഗത്തിന്റെ ക്ഷീണം തീർക്കുമെന്നും പ്രേക്ഷകർ ഒന്നാകെ പറയുന്നത്. ഈ കാര്യമാണ് സത്യം പറഞ്ഞാൽ നമ്മളും ഞെട്ടിയത്. അന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതും ഈ ചിത്രത്തിന്റെ രണ്ടാം ഭാഗമാണ്. അന്ന് പ്രേക്ഷകർ എല്ലാവരും പടം കണ്ട് വിജയിപ്പിച്ചിരുന്നു എങ്കിൽ ഈ രണ്ടാം ഭാഗം നടക്കുമായിരുന്നു എന്ന തോന്നൽ നമുക്കുണ്ടായിരുന്നു. പക്ഷേ ഒ ടി ടി റിലീസിന് ശേഷം ഒരു രണ്ടാം ഭാഗത്തെക്കുറിച്ച് നിരവധി പ്രേക്ഷകർ പറഞ്ഞുകൊണ്ട് എത്തിയിരിക്കുന്നു. ക്ലൈമാക്സിനൊപ്പം തന്നെ സിനിമയുടെ ചില സീനുകളും ഷോട്ടുകളും Mohanlal ഇന്റെ പ്രകടനത്തെയും പ്രശംസിച്ച് നിരവധി പേർ രംഗത്ത് എത്തിയിട്ടുണ്ട്. ബി ജി എം കലക്കിയെന്നും ഇവർ പറയുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ വരുന്ന Mohanlal പാടിയ റാപ്പ് ഗാനത്തിനും വൻ കയ്യടി ലഭിക്കുന്നുണ്ട്. ഇത്രയും ഭാഗം കട്ട് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ ആരാധകർ പ്രചരിപ്പിക്കുന്നുമുണ്ട്. ജനുവരി ഇരുപത്തഞ്ചിനാണ് മലൈക്കോട്ടൈ വാലിബൻ തിയേറ്ററിലെത്തിയത്. അന്ന് പ്രമുഖരായ പലരും പറഞ്ഞ നെഗറ്റീവ് കാര്യങ്ങളുണ്ട്. നമ്മളും അതിന്റെ നെഗറ്റീവ് വശങ്ങൾ സംസാരിച്ചിരുന്നു. ആ നെഗറ്റീവ് കാര്യങ്ങൾ തന്നെയാണ് ഇന്നും ഒ ടി ടി കഴിഞ്ഞപ്പോൾ പ്രേക്ഷകരും പറയുന്നത്. ഏറ്റവും കൂടുതൽ എടുത്തു പറഞ്ഞത് ആ ലാഗ് തന്നെയായിരുന്നു. ലാഗ് ശരിക്കും ഒ ടി ടിയിൽ വന്നപ്പോഴും അവർക്ക് ഫീൽ ചെയ്തു. പക്ഷേ ഒരു ഗംഭീര മേക്കിംഗ് എന്നത് അവർ കൈയടിച്ച് തന്നെ പറയുകയാണ്. ഒരു ഗംഭീര സിനിമ തന്നെയാണ് മലൈക്കോട്ടൈ വാലിബൻ. അത് അംഗീകരിക്കുക തന്നെ ചെയ്തു ഒ ടി ടി റിലീസിന് ശേഷം കണ്ട പ്രേക്ഷകർ. അതിനൊപ്പം രണ്ടാം ഭാഗം വരണമെന്നുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ് അവരെല്ലാവരും. പക്ഷേ രണ്ടാം ഭാഗം ഒന്നാം ഭാഗത്തിന്റെ ക്ഷീണം മാറ്റുമെന്നും അവർ എടുത്തു പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും ആ ഗംഭീര ചിത്രത്തെക്കുറിച്ച് പ്രേക്ഷകർ മികച്ച രീതിയിൽ റെസ്പോണ്ട് ചെയ്യുമ്പോൾ അത് ഏറ്റെടുത്തിരിക്കുകയാണ് സിനിമാ ലോകവും.